മാള കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ആശുപത്രിക്ക് സമീപമായി ക്ലാസ്മേറ്റ്സ് ഗാർഡൻ ബോഗൻവില്ല നഴ്സറി ആരംഭിച്ചിരിക്കുന്നു. കൂടെ പഠിച്ച് കൂട്ടുകാരായി മാറിയ ആന്റണി ചേട്ടനും കൂട്ടുകാരുമാണ് ഈ ബോഗൻവില്ല നഴ്സറി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന പല നിറത്തിലുള്ള ബോഗൻവില്ലകളും പലതരത്തിലുള്ള പൂച്ചെടികളും ഇവിടെ കാണാം. മറ്റുള്ള നഴ്സറികളിൽ ബോഗൻവില്ലകൾക്ക് അമിത ചാർജ് ഈടാക്കുമ്പോൾ ആന്റണി ചേട്ടന്റെയും കൂട്ടുകാരുടെയും നഴ്സറിയിൽ വില താരതമ്യേന കുറവാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ബോഗൈൻവില്ല?
ഞാൻ പല സ്ഥലങ്ങളും ഇത് നോക്കി പോയിട്ടുണ്ട്. ബോഗൻവില്ല ഇത്രയും മനോഹരമായതും സെലക്ഷൻ കൂടുതൽ കിട്ടുന്ന സ്ഥലം വേറെ അടുത്തെങ്ങില്ല.
വില കുറവല്ലേ?
വില വളരെ കുറവാണ്.
ചെടീനെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ വന്നപ്പോ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോ എന്താണ് മനസ്സിൽ തോന്നിയത്?
ഇവിടുന്ന് പോകാൻ തോന്നണില്ല, വീണ്ടും വീണ്ടും മേടിക്കണം വരണം എന്ന് തോന്നൽ തന്നെയാണ് ഇപ്പോൾ.
മനോഹരമാണ്.
തീർച്ചയായും.
ഫാമിലി ആയിട്ടാ വന്നേക്കണേ?
അതെ അതെ, ഫാമിലി ആയിട്ടാ.
എന്താ പേര്?
മണിന്ന്.
ആരൊക്കെയുണ്ട് കൂടെ?
മകനുണ്ട്, ഭാര്യയുണ്ട്.
ഈ മനോഹരമായ ബോഗൻവില്ലകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.